ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ് ഫേസ് ഭയങ്കര ഡള്ളായിട്ടും ക്ഷീണമായിട്ടും അതുപോലെ തന്നെ വീക്കായിട്ടൊക്കെ എന്തുകൊണ്ടാണ് ബോഡിയും അതുപോലെ തന്നെ സ്കിന്നൊക്കെ തോന്നിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഇതിന് എന്തെങ്കിലും skin care routine follow ചെയ്യണോ വേണ്ടിയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഞാൻ Dr Sarasya K, Q1B Health Care medical officer. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് ഫേസ് ഭയങ്കര ഡാർക്കായിട്ടും ഡള്ളായിട്ടും പെയിലായിട്ടൊക്കെ കാണിക്കുക, പിന്നെ എന്ത് ചെയ്യാനും ഒരു ഉഷാറും ഇല്ലാത്തൊരവസ്ഥ, ഇത് ബോഡി വീക്കായിക്കൊണ്ടിരിക്കുക. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലത്തെ നമ്മുടെ ബോഡി ഫങ്ഷനിങ് കറക്റ്റായിട്ട് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് പുറത്ത് ഇങ്ങനത്തെ രീതിയിലെ സൂചനകളൊക്കെ നമ്മുടെ ശരീരത്തിൽ തരുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പറയാം ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ ഇങ്ങനത്തെ രീതിയിൽ സിംറ്റംസ് ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങൾ കാണുവാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്ന സമയത്ത്, അപ്പോൾ ഡോക്ടർ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഹീമോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും. അതുമാത്രമല്ല ഇപ്പോൾ ഹീമോഗ്ലോബിൻ അതായത് HB നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഗുണങ്ങളാണ് തരുന്നത്. നമ്മൾ ഇത്രത്തോളം ബോഡി വീക്ക് ആവാനും സ്കിന്നിനൊക്കെ പെയിലായിട്ടൊക്കെ കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ എന്തൊക്കെ ഫങ്ഷനാണ് നമ്മുടെ ശരീരത്തിൽ തരുന്നത്? അപ്പോൾ മെയിനായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടും ഓർഗൻ കറക്റ്റായിട്ട് ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് എസ്പെഷ്യലി ബ്രെയിൻ ഫങ്ഷനൊക്കെ നല്ല രീതിയിലാണ് ഹീമോഗ്ലോബിൻ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ചും കൂടി എനർജറ്റിക് ആവാനും സ്റ്റാമിനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹീമോഗ്ലോബിൻ്റെ ആവശ്യം കൂടുതലാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന സമയത്ത് തന്നെ നമുക്ക് പല രീതിയിലെ സൈൻസ് സിംറ്റംസ് ഒക്കെ കാണിക്കാൻ തുടങ്ങും. ബോഡി വീക്കായിട്ടും ക്ഷീണമായിട്ടും തളർച്ചയായിട്ടും ചില ആൾക്കാർക്ക് മൈഗ്രെയിനൊക്കെ വരുന്നത് ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന സമയത്താണ്. നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവ് വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ് വരുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇലക്കറികളൊക്കെ ധാരാളം ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ലെഗ്യൂംസ്, പൾസസ് ഒക്കെ ആഡ് ചെയ്യുക. അതായത് കിഡ്നി ബീൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ബ്ലാക്ക് ബീൻസ്, ചിക്ക് പീസ്, ലെൻറ്റിൽസ് ഒക്കെ നിങ്ങൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് നട്ട്സ് ആൻഡ് സീഡ്സ്. ഇപ്പോൾ നട്ട്സ് ആൻഡ് സീഡ്സ് ഉദ്ദേശിക്കുന്നത് പംകിൻ സീഡ്സ് ഉണ്ട്, സൺഫ്ലവർ സീഡ്സ് ഉണ്ട്, സെസിമി സീഡ്സ് ഉണ്ട്, അതിങ്ങനെ ധാരാളം നട്ട്സും സീഡ്സൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഹോൾ ഗ്രെയിൻസ് ഒക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അതായത് റാഗി, ഓട്സ്, ബ്രൗൺ റൈസ്, പിന്നെ ക്യുൻവ. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള അയൺ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ വൈറ്റമിൻ സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നെല്ലിക്ക, ഓറഞ്ച്, അപ്പോൾ ഇതൊക്കെ ധാരാളം ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഹൈ ഇൻ ഹീം അയേൺ എന്ന് പറയുന്നത് ആനിമൽ സോഴ്സിൽ നിന്നാണ് നമുക്ക് ധാരാളം കിട്ടുന്നത്. അതായത് ഇപ്പം ലീനായിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ റെഡ് മീറ്റ് എടുക്കാം, പിന്നെ ചെറു മത്സ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊക്കെ ധാരാളം ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. മുട്ട എടുക്കാം, പിന്നെ ചിക്കൻ എടുക്കാം, അതുപോലെ തന്നെ ലിവർ എടുക്കാം, ഇതൊക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഫിഗ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് കഴിക്കാം പൊമഗ്രനേറ്റ് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ വാട്ടർ മെലൺ, ഡേറ്റ്സ്, ഉണക്കമുന്തിരി. അപ്പോൾ ഇതിലൊക്കെ ധാരാളം അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ഇതിൽ ധാരാളമുണ്ട്. അപ്പം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അയൺ അബ്സോർപ്ഷൻ കൂട്ടാനും കൂടെ ഹെൽപ്പ് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ എന്തുണ്ട്, വൈറ്റമിൻ സിയും ഉണ്ട്, അതുപോലെ തന്നെ അയേണും ഉണ്ട്. അത് മാത്രമല്ല, ഒരുപാട് പേര് പറയുന്ന വേറൊരു കാര്യം കൂടിയാണ് മുടി കൊഴിച്ചിൽ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണമാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന സമയത്ത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളം കഴിക്കണം. ഈ പറയുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാകും, സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ടും ക്ഷീണവും തളർച്ചയും ഈ പറയുന്നതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഹീമോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിൽ അത്രത്തോളം ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മെയിനായിട്ട് പറയുകയാണെങ്കിൽ സപ്ലിമെൻറ്റ്സിനും ടാബ്ലറ്റ്സിൻ്റെ ഒരു ആവശ്യം നിങ്ങൾക്ക് വരികയില്ല ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നട്ട്സും സീഡ്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ധാരാളം ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതിൻ്റെ ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ എന്നാൽ മാത്രമേ, ഞാൻ ഒരിക്കൽ കൂടി പറയാം, കറക്റ്റായിട്ട് അയൺ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya Q1B Health Care medical officer.